ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. KRL TIPS24-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞറുക്കെടുപ്പില്ല. 26/1/2026 ഞറുക്കെടുപ്പില്ല, റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട്. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് ശ്രീശക്തിയുടെ ചാൻസ് നമ്പറാണ്. 27/1/2026 ശ്രീശക്തിയുടെ ചാൻസ് നമ്പർ SS 504. ശക്തിയുടെ ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0008 ആണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0047 ആണ്. അടുത്ത ചാൻസ് നമ്പർ 0168, 01-ന്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പർ 0379 ആണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0555. അടുത്ത ചാൻസ് നമ്പർ 0649. ഇതിന്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകൾ എല്ലാവരും കിട്ടുകയാണെങ്കിൽ എടുക്കുക. അടുത്ത നമ്പർ 0819. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1058. 10-ന്റെ ബ്ലോക്കിൽ മിക്കപ്പോഴും പ്രൈസ് കിട്ടുന്നതാണ് എല്ലാവർക്കും. അടുത്തത് 1179 ആണ്. ശ്രീശക്തിയുടെ ചാൻസ് നമ്പറാണ് 27/1/2026. അടുത്ത ചാൻസ് നമ്പർ 1209. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1539, 1539. അടുത്ത ചാൻസ് നമ്പർ 1603 ആണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1782. അടുത്ത ചാൻസ് നമ്പർ 1840 ആണ്, 1840. അടുത്ത ചാൻസ് നമ്പർ 1945, 19-ന്റെ ബ്ലോക്കിൽ 1945. അടുത്ത നമ്പർ 2078 ആണ്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അടുത്ത നമ്പർ 2243 ആണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 2505. ഇത് തിരിഞ്ഞു വന്നാലും എടുക്കുക കിട്ടുകയാണെങ്കിൽ. അടുത്ത നമ്പർ 2851 ആണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 3000, 30-ന്റെ ബ്ലോക്കിലെ. അടുത്ത ചാൻസ് നമ്പർ 3501 ആണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 3693 ആണ് സുഹൃത്തുക്കളെ, 3693. അടുത്ത ചാൻസ് നമ്പർ 3860, 38-ന്റെ ബ്ലോക്കിൽ മിക്കപ്പോഴും വീഴുന്നതാണ് 38-ന്റെ ബ്ലോക്ക്. അടുത്ത നമ്പർ 4005. അടുത്ത ചാൻസ് നമ്പർ 4348. ഇത് തിരിഞ്ഞു വന്നാലും എടുക്കുക. അടുത്ത നമ്പർ 4958 ആണ്, 4958 ആണ് സുഹൃത്തുക്കളെ. അടുത്ത നമ്പർ 5002. 50-ന്റെ ബ്ലോക്കിൽ ആദ്യത്തെ ബ്ലോക്കിൽ പ്രൈസ് കൂടുതലാണ്. അടുത്ത നമ്പർ 5139. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 5380 ആണ്. ശ്രീശക്തിയുടെ ചാൻസ് നമ്പറാണ് പറയുന്നത് 27/1/2026. അടുത്ത നമ്പർ 5571. അടുത്ത ചാൻസ് നമ്പർ 5813 ആണ്. 58-ന്റെ ബ്ലോക്കിലും പ്രൈസുകൾ കൂടുതൽ കിട്ടുന്നുണ്ട്. അടുത്ത നമ്പർ 6380, 6380. അടുത്ത ചാൻസ് നമ്പർ 7168. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 7350 9467. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.